ബഹുമാന്യരെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ യാഥാർത്ഥ്യത്തെ ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അത്രയും പവിത്രവും അത്രയും ഉന്നതവും അത്രയും സ്ഥാനമുള്ളതുമാണ് എന്നാണ് ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി ഇന്നലെ നാം കേൾപ്പിച്ച നാൽപ്പത്തി എട്ടാമത്തെ പദ്യത്തിൽ വിവരിച്ചത്. അതിനു മുമ്പ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയം ഏത് ബുദ്ധിക്കും ഗ്രഹിക്കാൻ കഴിയുന്നതും ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതും വളരെ എളുപ്പവും അതേസമയത്ത് ഏറ്റവും അനിവാര്യവുമാണ് എന്നും മഹാനവറുകൾ തെര്യപ്പെടുത്തി. ശേഷം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങളുടെ യാഥാർത്ഥ്യത്തെ ശരിക്കും ഗ്രഹിക്കാൻ അടുത്തുള്ളവർക്കും ദൂരെയുള്ളവർക്കും കഴിയില്ല എന്ന് പറഞ്ഞതിനൊരു ഉദാഹരണം അവിടുന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. കസ്സംസി തദ്ഹറു ലിൽ ഐനൈനി മിൻ ബുഉദി സഗീറതൻ വതുകില്ലു തർഫ മിൻ അമാമി. നിങ്ങൾ നോക്കൂ, സൂര്യൻ, ആ സൂര്യൻ വളരെ അകലെ നിൽക്കുന്നു. ഏകദേശം പതിനഞ്ച് കോടിയോളം കിലോമീറ്റർ അകലെ സൂര്യൻ നിൽക്കുന്നു. ദൂരെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അത് കണ്ണിന് വളരെ ചെറുതാണ് എന്ന് തോന്നുന്നു. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് നോക്കിയാൽ പ്രത്യേകിച്ചും നമുക്ക് ഒരൽപ്പം ചുവപ്പ് കളറിൽ സൂര്യൻ വളരെ ചെറിയ ഒരു പന്ത് പോലെ നമുക്ക് കാണാൻ കഴിയുന്നു. സുഹൃത്തുക്കളെ, ദൂരെ നിന്ന് നോക്കുമ്പോൾ അതെത്ര ചെറുതാണ്. പക്ഷേ അത് ചെറുതല്ലെന്നുറപ്പല്ലേ? നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ വളരെ ചെറുതായിട്ട് മാത്രമേ സൂര്യനെ കാണാൻ കഴിയുന്നുള്ളൂ. അതേസമയം വതുക്കില്ലു ത്വർഫ മിൻ അമമി, ഒരാൾ സൂര്യനെ നന്നായൊന്ന് കണ്ട് മനസ്സിലാക്കണം എന്ന് മനസ്സിലാക്കി സൂര്യനുമായി അടുക്കാൻ പോയാലോ അങ്ങോട്ട് നോക്കാൻ തന്നെ സാധ്യമല്ല. കണ്ണിനെ അത് അഞ്ചിപ്പിച്ചു കളയും, നോക്കാൻ തന്നെ കഴിയില്ല. അപ്പൊ സൂര്യൻ വളരെ ദൂരെ നിന്ന് കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നി, സൂര്യനെ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. കൂടുതൽ ഗ്രഹിക്കണമെന്ന് മനസ്സിലാക്കി അടുക്കാൻ ചെന്നപ്പോൾ നോക്കാനേ കഴിഞ്ഞില്ല. എങ്കിൽ സഹോദരന്മാരെ, ഇത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ എത്ര അടുത്ത സഹാബിയാണെങ്കിലും അതേ എത്ര ദൂരെയുള്ളവരാണെങ്കിലും ആർക്കും അവിടുത്തെ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ കഴിയില്ല. അവിടുന്ന് പഠിപ്പിച്ച ആശയങ്ങൾ വളരെ സുതാര്യമാണ്, ആർക്കും ഗ്രഹിക്കാൻ കഴിയുന്നതാണ്, ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയേണ്ടതുപോലെ അവിടുത്തെ യാഥാർത്ഥ്യം അറിയാൻ ആർക്കും കഴിയാത്ത വിധം സത്താവായ അള്ളാഹുവിന് മാത്രം അറിയാവുന്ന വളരെ മഹത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി നബി തങ്ങളെ പുകഴ്ത്തി പറയുന്നത്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വകൈഫ യുദ്രികു ഫീ ദുനിയാ ഹഖീഖതഹു ഖൗമുൻ നിയാമുൻ തസൽ ലൗ അൻഹു ബിൽ ഹുലൂമി. യഥാർത്ഥത്തിൽ ഈ ഭൂമി ലോകത്തെ ജീവിതത്തിൽ ജനങ്ങളെല്ലാം ഒരു മയക്കത്തിലല്ലേ, ഒരുറക്കിൽ കഴിയുന്നത് പോലെയല്ലേ? യാഥാർത്ഥ്യങ്ങളൊക്കെ വെളിപ്പെടുന്നത് മരണത്തിന് ശേഷമല്ലേ? ഇവിടെയുണ്ടോ യാഥാർത്ഥ്യം പലർക്കും ഗ്രഹിക്കാൻ കഴിയുന്നു. അതേ മനുഷ്യനൊരുറങ്ങുന്ന മാതിരി മയക്കത്തിൽ കിടക്കുന്നത് പോലെയല്ലേ ഈ ഭൂമിയിലുള്ളത്? അതുകൊണ്ടാണല്ലോ പലപ്പോഴും ഉറക്കില്ലൊരു മനുഷ്യൻ എന്തു ചെയ്യുന്നുവെന്ന് ബോധമുണ്ടാകുന്നില്ല. ഈ ഭൂമിയിലെ ജീവിതത്തിൽ പലർക്കും എന്ത് ചെയ്യണമെന്ന ബോധമില്ലാതെ പലരും പ്രവർത്തിക്കുന്നു. അതിനാൽ അന്നാസുനിയാമുന്നിദാമാതു ഇന്തബഹു, മനുഷ്യൻ ഉറക്കിലാണ്, മനുഷ്യരുറക്കിലാണ്, മരിക്കുമ്പോഴാണ് ശരിയായ ഉണർച്ച ലഭിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ മനുഷ്യരുറക്കിൽ കഴിയുന്നവരെ പോലെയാണ് ജനങ്ങൾ. വകൈഫ യുദ്രികു ഫീ ദുനിയാ ഹഖീഖതഹു ഖൗമുൻ നിയാമുൻ തസൽ ലൗ അൻഹു ബിൽ ഹുലൂമി. ദുനിയാവിൽ അവിടുത്തെ യാഥാർത്ഥ്യം എങ്ങനെ മനസ്സിലാക്കാനാണ്? ഒരു സമൂഹം അവരതാ ഉറങ്ങുന്നവരാണ്, ഉറക്കിലുള്ള സ്വപ്നം കൊണ്ടവർ സായുജ്യമടയുകയാണ്. യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയുന്നില്ല. അതേ സമയത്ത് ദുന്യാവ് വിട്ട് ആഖിറത്തിലേക്ക് പോകുമ്പോഴോ ഖബറിൽ ചെന്നാൽ ആദ്യമായി തന്നെ മനുഷ്യനോട് ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളിലൊന്ന് അതേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് മാഹാദർ റജുലുല്ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ വ്യക്തി ആരാണെന്നാണ് ചോദ്യം. അവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുനിയാവിൽ വെച്ച് സ്നേഹിക്കുകയും അംഗീകരിക്കുകയും അതേ നബി തങ്ങളെ പിന്തുടരുകയും ചെയ്ത മുഅ്മിനീങ്ങളുണ്ടല്ലോ, നബി തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചവരുണ്ടല്ലോ.
അവര് വ്യക്തമായി ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വ്യക്തമായ മറുപടി പറയുമ്പോൾ അവർക്കതാ അവിടെ ഖബറിൽ സന്തോഷത്തോടെ വിശ്രമിക്കാൻ ചോദ്യം ചോദിച്ച മലക്കിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നു. അവിടെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവർക്കും അംഗീകരിച്ചവർക്കും വലിയ സ്ഥാനം തന്നെ. അവിടുന്ന് മനുഷ്യൻ പടച്ച റബ്ബിന്റെ കോടതിയിലെത്തിയാൽ എല്ലാ ജനങ്ങളും പേടിച്ച് വിറക്കുന്ന സമയത്ത് അവിടെ അതാ അബൂജഹലടക്കം എല്ലാ ഉറക്കിൽ പെട്ടുപോയവരും ശക്തമായ ഉറക്കിലൊന്നും മനസ്സിലാകാത്തവരും അതേ ഭൂമിയിൽ എന്തെല്ലാം അശ്രദ്ധയിൽ ജീവിച്ചവരുണ്ടോ എല്ലാ ആളുകൾക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യവും മഹത്വവും അവിടെ വെച്ച് ബോധ്യപ്പെടുന്നു. അതാണ് ഇമാം ബൂസ്വീരി പറഞ്ഞത്, വകൈഫ യുദ്രികു ഫീ ദുനിയാ ഹഖീഖതഹു ഖൗമുൻ നിയാമുൻ തസൽ ലൗ അൻഹു ബിൽ ഹുലുമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇനിയൊരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പഠിക്കാനൊരുങ്ങിയാൽ, അറിയാനൊരുങ്ങിയാൽ അവന് എത്തിച്ചേരാൻ കഴിയുന്നതിന്റെ അറ്റമേതാണ്? ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. നമ്മൾ വേറെ ചില വേദികളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മദ്ഹ് ഗാനം ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഉറക്കിൽ സ്വപ്നത്തിൽ കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് അങ്ങനെ ചൊല്ലിയിട്ട് ഈ വരിയിൽ പകുതിയങ്ങെത്തിയപ്പോ ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പഠിക്കാനൊരുങ്ങിയാൽ, അറിയാനൊരുങ്ങിയാൽ അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് അവിടുന്ന് ഒരു മഹാനായ മനുഷ്യനാണ്. ജിന്നല്ല, മലക്കല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല, മനുഷ്യനാണ്. വിവാഹം കഴിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, സന്താനോൽപാദനമുണ്ട്, അങ്ങാടിയിലൂടെ നടക്കുന്നുണ്ട്, പള്ളിയിലേക്ക് പോകുന്നുണ്ട്. ചെറിയ ചെറിയ തലവേദന, പനി പോലുള്ള രോഗങ്ങൾ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ വെറുക്കുന്ന രോഗമുണ്ടാകുന്നില്ല. അതേ, അവിടുത്തേക്ക് ന്യൂനതയുള്ള ഒന്നും സംഭവിക്കുന്നില്ല. മനുഷ്യനാണ്, ജിന്നല്ല, മലക്കല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല, മനുഷ്യനാണ് എന്നറിയിക്കുന്ന ഈ പദ്യത്തിന്റെ അരവരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വപ്നത്തിലങ്ങ് ചൊല്ലിക്കൊടുത്തപ്പോ ബാക്കി ചൊല്ലാൻ കിട്ടിയില്ല. അങ്ങനെ കുഴങ്ങിയപ്പോ നബി തങ്ങൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തു ഒരു അരവരി. അതാണ് വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയമായും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരാണ്, ഏറ്റവും ശ്രേഷ്ഠരാണ്. ആ നബിയേക്കാൾ ബഹുമാനമുള്ള ഒരു കഅബയില്ല, ഒരു ഹജറുൽ അസ്വദില്ല, ഒരു ജിബ്രീലില്ല, ഒരു മലക്കില്ല, നബിയില്ല, ഒരു അർശില്ല, കുർസിയില്ല, ലൗഹില്ല, ഖലമില്ല, ആരുമില്ല, ഒന്നുമില്ല, എന്തുമില്ല. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.